നമസ്കാരം. മരണമില്ലാത്ത ഓർമ്മകൾ തലസ്ഥാനത്തിന് സമ്മാനിച്ചുകൊണ്ട് VS മടങ്ങുന്നു. ലാൽ സലാം സഖാവെ, കണ്ണേ കരളെ VSA ആർത്തു വിളിക്കുന്ന ജനസഞ്ചയത്തിനിടയിലൂടെ VS ആലപ്പുഴയിലേക്ക്. തലസ്ഥാനത്തിന്റെ അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങിക്കൊണ്ട് VS Achuthanandan ആലപ്പുഴയിലേക്ക് യാത്രയാവുമ്പോൾ പാതയ്ക്കിരുവശത്തു നിന്നും അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾ. ഇന്ന് ഉച്ച കഴിഞ്ഞ് 2:30 മണിക്കാണ് സെക്രട്ടേറിയറ്റിന്റെ ദർബാർ ഹാളിൽ നിന്ന് VS അച്യുതാനന്ദന്റെ ഭൗതികദേഹം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോയത്. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ വിലാപയാത്രയെ അനുഗമിക്കുന്നു. ഇന്ന് രാവിലെ ദർബാർ ഹാളിൽ അച്യുതാനന്ദന്റെ ഭൗതികദേഹം കൊണ്ടുവന്ന ആ നിമിഷം മുതൽ പിണറായി വിജയൻ അവിടെയുണ്ട്. പ്രിയ നേതാവിന് അന്ത്യാഭിവാദ്യമർപ്പിക്കുന്ന പാർട്ടി പ്രവർത്തകർക്ക് മുൻപിൽ നിസ്സംഗതയോടെ നിൽക്കുന്ന പിണറായി വിജയൻ, ഇതൊരു പ്രായശ്ചിത്തമാണ് എന്ന് ചിലർ പറയും. ഇന്നലെ വൈകിട്ട് AKG centre മേഖലയിലേക്ക് ഒഴുകിയെത്തിയ ജനസഞ്ചയം, അവരിൽ പലർക്കും തങ്ങളുടെ പ്രിയ നേതാവിനെ നേരിൽ കാണാൻ ഇന്നലെ കഴിഞ്ഞിരുന്നില്ല. ശക്തമായ നിയന്ത്രണങ്ങളാണ് ഇന്നലെ ഏർപ്പെടുത്തിയിരുന്നത് എങ്കിൽ എല്ലാ നിയന്ത്രണങ്ങളും അലിഞ്ഞില്ലാതായി. ദർബാർ ഹാളിൽ നിന്ന് പുറപ്പെട്ട വിലാപയാത്ര 1 കിലോമീറ്റർ ദൂരം പിന്നിടാൻ ഏകദേശം 45 മിനിറ്റ് സമയമെടുത്തു. കേശവദാസപുരം പിന്നിടുമ്പോഴേക്കും ഏകദേശം 1.5 മണിക്കൂറോളം കഴിഞ്ഞിരുന്നു. വിലാപയാത്ര 6 കിലോമീറ്റർ പിന്നിടാനെടുത്തത് 3 മണിക്കൂറുകൾ. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ VSന് അന്തിമോപചാരം അർപ്പിക്കാനായി പാതയുടെ ഇരുവശത്തും. VS അച്യുതാനന്ദന്റെ പേരിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാം എന്ന് കണക്കുകൂട്ടിയിരുന്ന പാർട്ടിയുടെ സർവ്വ കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്നതാണ് ജനങ്ങളുടെ പ്രതികരണങ്ങൾ. അവസാനത്തെ കമ്മ്യൂണിസ്റ്റും യാത്രയാകുന്നുവെന്ന് അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ പറയുന്നു. ആലപ്പുഴ പുന്നപ്രയിലേക്ക് ഏകദേശം 151 കിലോമീറ്റർ. വഴിയിലുടനീളം ജനസാഗരം അന്തിമോപചാരമർപ്പിക്കാൻ കാത്തുനിൽക്കുന്നതുകൊണ്ട് വിലാപയാത്ര രാത്രിയേറെ വൈകി മാത്രമേ ആലപ്പുഴയിലെത്തൂ. പുന്നപ്രയിലെ വീട്ടിൽ നിന്ന് ബുധനാഴ്ച രാവിലെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകുന്ന മൃതദേഹം അവിടെ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ആലപ്പുഴ പോലീസ് റെക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനമുണ്ട്. വൈകിട്ട് 3 മണിക്ക് വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം. VS അച്യുതാനന്ദന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദർബാർ ഹാളിൽ പിണറായി വിജയൻ VSന് മുന്നിൽ നിസ്സംഗതയോടെ ഇരിക്കുന്നു. ആ വലിയ നേതാവിന്റെ ചേതനയറ്റ ഭൗതികദേഹം കണ്ടപ്പോൾ പിണറായി വിജയൻ എന്തായിരിക്കും ചിന്തിച്ചത്? ഇന്നലകളിൽ CPM പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്നു VS Achuthanandan എന്ന ആ വലിയ ജനകീയ നേതാവ്. VS അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി ആലപ്പുഴ ജില്ലയിൽ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ 23 ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചു.
കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ പി കൃഷ്ണപിള്ള ഒരിക്കൽ പറഞ്ഞു, ഇതൊരു തീപ്പൊരിയാണ്, തീ പടർത്താൻ ഇവന് കഴിയും. ഈ വാക്കുകൾ പൂർണ്ണമായും ശരിവെക്കുന്നതായിരുന്നു പിന്നീട് VS അച്യുതാനന്ദന്റെ ജീവിതം. രാത്രികളിലെ പഠന ക്ലാസുകളിൽ നിരന്തരം സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന VSലെ പോരാട്ട വീര്യം കൃഷ്ണപിള്ള തിരിച്ചറിഞ്ഞിരുന്നു. നിന്റെ ദൗത്യം കുട്ടനാട്ടിലാണ്, കുട്ടനാട്ടിലെ പാവപ്പെട്ട കർഷക തൊഴിലാളികൾ ചൂഷണം ചെയ്യപ്പെടുന്നു, സ്ത്രീകൾ മാനഭംഗത്തിനിരയാക്കപ്പെടുന്നു, അവിടെ ചെന്നവരെ സംഘടിപ്പിച്ച് പോരാട്ടത്തിനിറങ്ങൂ. ഇതായിരുന്നു സഖാവ് കൃഷ്ണപിള്ള VS അച്യുതാനന്ദനോടൊരിക്കൽ പറഞ്ഞത്. പിന്നീട് കേരളം തൻ്റെ പ്രവർത്തന ഭൂമികയാക്കിയപ്പോൾ ഇതേ അച്യുതാനന്ദൻ കൃഷ്ണപിള്ള പറഞ്ഞ ആ വാക്കുകൾ തൻ്റെ ഹൃദയത്തിൽ പേറി. ചെയ്ത പണിക്ക് കൂലി കൊടുക്കാതിരുന്നപ്പോൾ അത് ചോദ്യം ചെയ്ത ഒരു കയർ തൊഴിലാളിക്ക് കടുത്ത മർദ്ദനം. VS അച്യുതാനന്ദന് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. മൂപ്പനായിരുന്നു തൊഴിലാളിയെ തല്ലിയത്. മൂപ്പന്റെ മുഖമടച്ചു കൊടുത്തുകൊണ്ടായിരുന്നു അന്ന് VSന്റെ പ്രതികരണം. വേലിക്കകത്തും പുറത്തുമൊക്കെ തീക്ഷ്ണമായ ഒരു സമര പോരാളിയുടെ ചിത്രമാണ് പിന്നീട് VS അച്യുതാനന്ദനിലൂടെ കേരളം കണ്ടത്. ഒടുവിലിതാ കേരളത്തോട് വിട പറഞ്ഞ് ആ അധികായൻ ആലപ്പുഴയിലേക്ക് മടങ്ങുന്നു. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി VSനോട് നേർക്കുനേർ പൊരുതി നിന്ന പിണറായി വിജയൻ ഇതാ പ്രായശ്ചിത്തം പോലെ അദ്ദേഹത്തെ അനുഗമിക്കുന്നു. VS അച്യുതാനന്ദനെ സ്വീകരിക്കാനൊരുങ്ങി നിൽക്കുന്ന കൊല്ലവും ആലപ്പുഴയുമൊക്കെ. VSന്റെ വീടായ പുന്നപ്ര വേലിക്കകത്ത് വീട്ടിൽ പന്തൽ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ സജ്ജമാക്കി. ഇന്ന് രാത്രി VSന്റെ ഭൗതികദേഹം അവിടെ എത്തും. എന്നാൽ സമയം എപ്പോഴെന്നിപ്പോൾ പ്രവചിക്കുക വയ്യ. നാളെ രാവിലെ വരെയാണ് അവിടെ പൊതുദർശനം. മുൻപ് VS എത്തുമ്പോഴൊക്കെ ആ വീട്ടിലേക്ക് പരാതികളും പരിഭവങ്ങളുമായി ജനം ഒഴുകിയെത്തുമായിരുന്നു. അതേ വേലിക്കകത്ത് വീട്ടിൽ പരാതികളില്ലാതെ നിറകണ്ണുകളുമായി വലിയ ജനക്കൂട്ടം ഇപ്പോൾ തന്നെ തമ്പടിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം നഗരത്തിലൂടെയാണ് VS വിലാപയാത്രയായി കടന്നുപോകുന്നത്. ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള ജില്ലയിലെ ആദ്യത്തെ കേന്ദ്രം പാരിപ്പള്ളി. കടന്നുപോകുന്ന ഇടങ്ങളിലൊക്കെ VSന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നിരിക്കുന്നു. കൊല്ലം നഗരമൊഴികെ ബാക്കിയുള്ള കേന്ദ്രങ്ങളിലെല്ലാം നിർമ്മാണം നടക്കുന്ന ദേശീയപാതയായതുകൊണ്ട് വലിയ ഗതാഗതക്കുരുക്ക്. പോലീസ് കാര്യമായ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനെ ജനം ശ്രദ്ധിക്കുന്നതും. ഏതെങ്കിലും തലത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ പിണറായി വിജയന് വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാത്രമല്ല, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ് പിണറായി വിജയൻ. ജനങ്ങൾക്ക് പരമാവധി തങ്ങളുടെ പ്രിയ നേതാവിനെ കാണാൻ അവസരമൊരുക്കുന്ന പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയുമാണ് കാണാൻ കഴിയുന്നത്. സമയനിഷ്ഠയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് പാർട്ടിയുടെ സർവ്വ സംഘടനാ ചട്ടക്കൂടുകളും ലംഘിച്ചുകൊണ്ട് ജനം ഒഴുകിയെത്തുന്നു. ഇന്ന് രാവിലെ തലസ്ഥാനത്തെ വേലിക്കകം വീട് വിട്ട് അവസാന യാത്രയ്ക്കായി VS ഇറങ്ങുമ്പോൾ തോരാതെ മഴ പെയ്തു. ഒരു സങ്കട കണ്ണീർ പോലെ. അവസാന രാത്രി തൻ്റെ പ്രിയപ്പെട്ടവർക്കൊപ്പം വേലിക്കകത്ത് വീട്ടിൽ.
ഇന്ന് രാവിലെ മുതൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വിഎസിനെ കാണാൻ ജനം ഒഴുകിയെത്തി. അതിൽ രാഷ്ട്രീയമില്ല, സിപിഎമ്മില്ല, ഇടതുപക്ഷമില്ല. UDF പ്രവർത്തകരും UDF നേതാക്കളുമൊക്കെ അക്കൂട്ടത്തിൽ അലിഞ്ഞു. പ്രിയ നേതാവിനെ ഒരു നോക്ക് കണ്ട് മനസ്സിൽ സമരസ്മരണകളുടെ കരുത്തുറപ്പിച്ചവർ ഏറെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് അതിരാവിലെ തന്നെ വിഎസിന്റെ വീട്ടിലെത്തി. ബന്ധുക്കളെ കണ്ടതിന് ശേഷം അദ്ദേഹം മടങ്ങിയെത്തി ദർബാർ ഹാളിലെ ഒരുക്കങ്ങൾ വിലയിരുത്തി. 9 മണിക്ക് ശേഷമാണ് വിഎസിന്റെ ഭൗതിക ശരീരം വിലാപയാത്രയായി ദർബാർ ഹാളിലെത്തിച്ചത്. അപ്പോഴേക്കും പിണറായി വിജയൻ വിഎസിന് വേണ്ടി കാത്തു നിൽക്കുന്നു. വീട്ടിൽ നിന്ന് വിഎസിനെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുവരുമ്പോൾ ആയിരങ്ങൾ കാത്തുനിന്നിരുന്നു. ഇത് മനസ്സിലാക്കിയാവണം പ്രകൃതി പോലും ഒരു നിമിഷം മഴ പിന്മാറി കാത്തുനിന്നു. സെക്രട്ടേറിയറ്റിന്റെ ഇരുഭാഗത്തുമുള്ള ഗേറ്റിലൂടെയാണ് ജനങ്ങൾക്കുള്ളിൽ കടന്ന് പ്രിയ നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നത്. സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan, മന്ത്രിമാർ, മറ്റു പ്രിയപ്പെട്ട നേതാക്കൾ എല്ലാവരും ദർബാർ ഹാളിൽ. മുഴുവൻ സമയവും വിഎസിനെ നോക്കിയിരിക്കുന്ന പിണറായി വിജയൻ. സ്ത്രീകളും കൊച്ചുകുട്ടികളുമടക്കം ആയിരങ്ങളാണ് കാത്തുനിന്നത്. കേരളത്തിന്റെ ഏറ്റവും വലിയ സമര പോരാളിയുടെ ഓർമ്മകൾക്ക് മുൻപിൽ പലരും വിതുമ്പി. വിഎസിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ പൊട്ടിക്കരയുകയായിരുന്നു. പഴയ VS ക്യാമ്പിലെ വിശ്വസ്തരൊക്കെ തേങ്ങലോടെ കരയുന്ന കാഴ്ച. കേരളത്തിന്റെ കാവലാൾ അങ്ങനെ കടന്നുപോകുന്നത് നിറകണ്ണുകളോടെ കണ്ടു നിൽക്കാൻ മാത്രമേ സാധാരണ ജനങ്ങൾക്ക് കഴിയുന്നുള്ളൂ. നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ഇതുപോലൊരു നേതാവ് ഇനിയുണ്ടാവില്ല. അവസാനമായി കണ്ടു വിട പറയേണ്ടത് തന്റെ ബാധ്യതയാണ് എന്ന് കരുതുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം കാവലാളുകൾ. കണ്ണേ കരളെ VSA മടങ്ങുക, ആ വാക്കുകൾക്ക് കൂടുതൽ ഹൃദയബന്ധമുണ്ട്. പാർട്ടിയുടെ സർവ്വ സംഘടനാ ചട്ടക്കൂടുകളും ഇന്ന് നിലംപൊത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തിരുവനന്തപുരത്തെ ദർബാർ ഹാളിൽ നിന്ന് തിരിച്ച വിഎസിന്റെ ഭൗതികദേഹം കാണാൻ ജനങ്ങൾ ഒഴുകിയെത്തുന്നു. അവിടെ പോലീസിനും റെഡ് വോളണ്ടിയർമാർക്കും യാതൊരുവിധ തടസ്സങ്ങളും സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. ഇന്നലെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ പാർട്ടി സംഘടനാ സംവിധാനങ്ങൾ ഇന്ന് തകർന്നടിഞ്ഞു. നാളുകളിൽ വിഎസിനെ ജനമോർക്കുന്നത് പാർട്ടി നേതാവെന്ന തലത്തിൽ മാത്രമല്ല, അതിലപ്പുറം ജനകീയതയുടെ ഒരു മഹാ അടയാളമായി. അതുകൊണ്ട് തന്നെ തിരുത്തലുകൾക്കുള്ള സമയം ഇത് പാർട്ടിക്കും പിണറായി വിജയനും സമ്മാനിക്കുന്നു. ഓരോ മരണവും ഓരോ ഓർമ്മപ്പെടുത്തലാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.